ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ pension പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി pension പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കൊണ്ടിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ pension പദ്ധതിയിലുള്ളവരുടെ ഡാറ്റ മറ്റ് സർക്കാർ ഡാറ്റയുമായി ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. വാഹനം, വലിയ വീട്, ഒരുപാട് ഭൂമി എന്നിവ ഉള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബരക്കാറുള്ളവരെ കണ്ടെത്തുന്നതിനായി MVDയുടെ ഡാറ്റ പരിശോധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ pension വാങ്ങുന്ന ആൾ അനർഹനാണ് എന്ന് കണ്ടെത്തിയാൽ അവരുടെ pension നിർത്തലാക്കും. ഇതുവരെ അനർഹമായി കൈപ്പറ്റിയവർ പണം തിരിച്ച് നൽകേണ്ട ഒരു നിയമവും ഉണ്ടായിരിക്കും. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിലെ pension വിതരണം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 1600 രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുന്നത്. ക്രിസ്തുമസിന് മുന്നോടിയായി തന്നെ തുക വിതരണം ആരംഭിച്ചിരുന്നു. ഒട്ടുമിക്ക ആളുകൾക്കും തുക കൈപ്പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഉടനെ തന്നെ വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. അതുപോലെ തന്നെ അടുത്ത ഗഡു ന്യൂ ഇയറിനോടനുബന്ധിച്ചും 1600 രൂപ വീതം വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.